ജെറുസലേമിലെ ജൂയിഷ് ക്വാർട്ടറിനുള്ളിലെ കുറേ പുരാവസ്തുവിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാണ് നമ്മൾ നടന്നു പോയത്. നമ്മൾ തൊട്ട് മുന്നേ കണ്ടത് നമ്മൾ ഈ ജെറുസലേമിലെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു മാർക്കറ്റിൻ്റെ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ നമ്മുടെ ആ വലതുവശത്ത് നമ്മൾ കാണുന്ന ആ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചിത്രത്തോടു കൂടി ആ ചിത്രമൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും പഴയ അവരുടെ മാർക്കറ്റ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് അതേ ഇവിടെ ദേ മറ്റേ കൈത്തറിയൊക്കെ നെയ്യുന്നതിൻ്റെ ഒരു സംഭവം കണ്ടേ. എന്നാൽ പിന്നെ അതൊന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളങ്ങനെ പെട്ടെന്നൊന്നും ഈ കൈത്തറി മെഷീനൊന്നും ഇതേപോലെ അടുത്ത് കാണാനൊന്നും കിട്ടാറില്ലല്ലോ.
ആ चलो אני רק.
അത് കാരണം ഒരു ഭംഗിയൊക്കെ തോന്നി കേട്ടോ, അങ്ങനെ എടുക്കുന്നതാണേ.
כן, כן,
ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ നടന്നു പോകുമ്പോൾ കാണാനേ.
ആ അതന്നെ. അതാണോ? വെക്കണോ?
ഏ?
വെക്കണമെങ്കിൽ വെച്ചോ, കുഴപ്പമില്ല.
അല്ല, വെയിലുണ്ടോന്നൊന്ന് തോന്നുന്നു.
വേണ്ടെങ്കിൽ വെക്ക്. ആ.
മതി.
Les cartons doit être un peu mal.
നമ്മൾ കൈത്തറിയൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യം കണ്ട അതിൻ്റെ കുറേ ഭാഗങ്ങൾ തന്നെയാണ് കേട്ടോ.
ഇതാണോടി ആ പഴയ
ഇതൊക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്.
ഏ?
നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് കയറി കാണുക കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത സ്ഥലത്തിൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. Thank you.